17.5 വയസ്സിൽ നാട് വിട്ട് ഓടിപ്പോയിട്ട് പട്ടാളത്തിന് യൂണിഫോം ഇട്ട വ്യക്തിയാണ്. അന്ന് എനിക്ക് എന്ത് രാജ്യസ്നേഹം? അന്ന് നിങ്ങളെപ്പോലുള്ള മീഡിയ ഇല്ല, TV ഇല്ല, ഒരു റേഡിയോ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നിന്ന് എന്ത് സ്പിരിറ്റാണ് എനിക്ക് കിട്ടുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള പട്ടാള സിനിമകളും ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടിനകത്ത് അച്ഛൻ്റെ ബ്രദേഴ്സ് മുഴുവൻ പട്ടാളക്കാർ, അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താക്കന്മാർ രണ്ടുപേരും പട്ടാളക്കാർ. അപ്പോൾ കാണുന്ന മുഴുവൻ പട്ടാളം. പിന്നെന്താണ്, അവരുടെ എഡ്യൂക്കേഷൻ നോക്കി 8ാം ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഐഡിയ എന്തായിരുന്നു? പഠിക്കണ്ടാത്തൊരു സ്ഥലം പട്ടാളമാണ്. അങ്ങനെ ഞാൻ 9ലും തോറ്റു, 10ലും തോറ്റു. അത് കഴിഞ്ഞ് ഞാൻ പട്ടാളത്തിൽ പോയതാണ്. അവിടെ ചെന്ന് ഞാൻ അറിയാതെ രാജ്യസ്നേഹിയായിട്ടുള്ളത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഈ കഠിനമായ ട്രെയിനിങ്ങിലൂടെ മാറ്റിയെടുക്കുകയാണോ?
അല്ല, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഒരു കൂട്ടായ്മ ഇങ്ങനെ വരികയാണ്. നേരത്തെ ചോദിച്ചില്ല, ഈ കൂട്ടായ്മ എന്ന്, ഒരു സ്ക്വാഡ് എന്ന്. എൻ്റെ തന്നെ ഒരു ഹിസ്റ്ററി പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവിടെ പോയിട്ടൊരു പ്രശ്നമുണ്ടായി. ഒരാളെ അടിച്ചു, അതിൻ്റെ പേരിൽ എൻ്റെ എൻക്വയറിയൊക്കെ നടന്നു. എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ എന്ത് പറ്റി? ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഈ സ്ക്വാഡ്, രവീന്ദ്രനുള്ള സ്ക്വാഡ് ഏതാണെന്നുള്ളത് 872. എല്ലാ ഇൻസ്ട്രക്ടേഴ്സ്ക്കും ആ സ്ക്വാഡ് വേണം. എന്തിനാണെന്നറിയോ? ഈ എല്ലാവരും കൂടെ എന്നെ ഒറ്റയ്ക്ക് പനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ 20 ആൾക്കാരും പനിഷ്മെൻറ്റ് വാങ്ങിക്കുന്നത് എന്തുകൊണ്ട്? ഞാൻ ചെയ്ത തെറ്റിന്. നാളെ മറ്റവൻ ചെയ്യുന്ന തെറ്റിന് ഞാനും ഉണ്ടായിരിക്കുന്നു. അങ്ങനെയാണ് ഈ കൂട്ടായ്മ വരുന്നത്. പിന്നെ ആരും നമ്മൾ കുറ്റം പറയില്ല.